ലൈംഗികാരോപണ വിവാദത്തിൽപ്പെട്ട Rahul മാങ്കൂട്ടം എം എൽ എക്ക് പുതിയ കുരുക്ക്. സ്ത്രീകളെ ശല്യപ്പെടുത്തിയെന്ന വകുപ്പ് ചുമത്തി കേസെടുത്തു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉടൻ ആരംഭിക്കും. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തര നടപടി. മാതൃഭൂമി ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടത്.
അല്പസമയം മുമ്പാണ് Rahul മാങ്കൂട്ടത്തിലിനെതിരെ ആ, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ, Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നിരവധി ലൈംഗിക ആ, ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ നിയമ നടപടി സംബന്ധിച്ചുള്ള കൂടിയാലോചനകളാണ് പോലീസ് തലപ്പത്ത് നടന്നി നടന്നത്. ഇ- ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സംസ്ഥാന പോലീസ് മേധാവി Rahul മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുക്കാനുള്ള നിർദ്ദേശം ആ, നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ, സ്ത്രീകളെ ശല്യം ചെയ്ത വകുപ്പ് അടക്കം ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമ്മൾ അന്വേഷിക്കുമ്പോൾ ആ, പരാതി ഏത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഒ- ഒ- ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്. ആ പരാതികൾ അദ്ദേഹം ആ, സംസ്ഥാന ആ, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് കൈമാറിയിട്ടുണ്ട്. ആ, ആ പരാതി കൂടി ഇനി പരിഗണിച്ചുകൊണ്ടാകും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോവുക.